ചതയം നക്ഷത്രം കുംഭക്കൂറിലാണ് ചതയം നക്ഷത്രം വരുന്നത്. കുംഭക്കൂറ്. അപ്പൊ കുംഭക്കൂറിൽ ചതയം നക്ഷത്രക്കാർക്ക് വ്യാഴം നാലിൽ വരുന്നു, ശനി ജന്മത്തിലും നിൽക്കുന്നു. അത് കുംഭക്കൂറിൽ തന്നെയാണ് ഇപ്പൊ ശനി നിൽക്കുന്നത്. ഈ 2024 മുഴുവനും ശനി കുംഭക്കൂറിൽ തന്നെയായിരിക്കും. അപ്പൊ ശനി ജന്മത്തിൽ നിൽക്കുന്നു. ഇനി 2024 വ്യാഴത്തിന്റെ മാറ്റം, ഈ കാരണം വ്യാഴം നാലിലാണ് ചതയംകാർക്ക് വ്യാഴം നാലിൽ വരുന്നു. നാലിലെ വ്യാഴം ഗുണം ചെയ്യും, സുഖജീവിതമാണ്. നാലില് വ്യാഴം നിന്നാൽ സുഖജീവിതം പറയാം, കുടുംബസുഖം കിട്ടും, കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാവും. വീട് മോടി പിടിപ്പിക്കാനൊക്കെ നോക്കും. വീട് പണിയാൻ താല്പര്യമുള്ളവർക്ക് വീട് പണിയാൻ സാധിച്ചെന്ന് വരും. വീട് റിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് വീട് റിപ്പയർ ചെയ്യാൻ സാധിച്ചെന്ന് വരും. സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് സ്ഥലം വാങ്ങാൻ സാധിക്കും. അതായത് വീട് പണിയാൻ സ്ഥലം മേടിക്കാൻ സാധിക്കും. മംഗളകർമ്മങ്ങൾ, വീട്ടിൽ മംഗളകർമ്മങ്ങൾ, കല്യാണം, അതുപോലെ നല്ല അടിയന്തര ആവശ്യങ്ങൾ എല്ലാം, മംഗളപരമായ കാര്യങ്ങളെല്ലാം ഈ നാലിലെ വേഴം കൊണ്ട് ചതയ നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. നാല്, ബന്ധുഗുണം, സുഹൃത്തുഗുണം, ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ കിട്ടും ഈ ചതയ നക്ഷത്രക്കാർക്ക് വേഴമാറ്റം കൊണ്ട്. സുഹൃത്തുക്കൾ വഴി നല്ല സഹായം കിട്ടും. അമ്മാവനിൽ നിന്നും ഗുണം കിട്ടും. നാല് അമ്മാവന്റെ സ്ഥാനവും കൂടിയാണ്. സുഹൃത്തിന്റെ സ്ഥാനമാണ്, അമ്മാവിന്റെ സ്ഥാനമാണ്. പിന്നെ അതുപോലെ തന്നെ മാതൃഗുണം കിട്ടും. നാല് മാതാവിന്റെ സ്ഥാനവും കൂടിയാണ്. മാതൃഗുണം കിട്ടും. അവിടെയൊക്കെ സർവേശ്വര ഗ്രഹം നിൽക്കല്ലേ, തീർച്ചയായിട്ടും അവിടെ നാലിലെ വേഴം മാതൃഗുണം തരും. ക്ഷേത്രകാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാകും. നാല് ക്ഷേത്രവും ചിന്തിക്കാം. നാലാം ഭാവം കൊണ്ട് ക്ഷേത്രം. അപ്പൊ നാലില് വേഴം നിന്നാൽ സർവേശ്വര ഗ്രഹമല്ലേ വേഴം. അപ്പൊ വേഴം ഈശ്വരാനുകൂല്യം തരുന്ന വേഴമല്ലേ. വേഴത്തിനെ കൊണ്ടല്ലേ ദൈവാനുകൂല്യം ചിന്തിക്കുന്നത്. ഒരു പ്രശ്നം വെക്കുമ്പോ അവിടെ ദൈവാനുഗ്രഹം ഉണ്ടാകാന്ന് നോക്കുന്നത് നാലിലെ വേഴത്തിനെ കൊണ്ടാണ്, ഇല്ലേ? അതുകൂടാതെ കേന്ദ്രസ്ഥാനങ്ങളിലും അതേപോലെയുള്ള മറ്റ് സ്ഥാനങ്ങളിലും വേഴം എവിടെ നിൽക്കുന്നു എന്ന് നോക്കിയിട്ടാണ് അവർ ദൈവാധീനം ചിന്തിക്കുന്നത്. അപ്പൊ വേഴത്തെ കൊണ്ടാണ് നമ്മൾ ദൈവാധീനം ചിന്തിക്കുന്നത്. അപ്പൊ വേഴം നാലിൽ നിന്നാൽ അത് ഗുണമാണ്. ക്ഷേത്രകാര്യങ്ങളിൽ താല്പര്യം വരും. എന്നാൽ ശനി കുംഭൻ രാശിയിൽ ജന്മത്തിൽ നിൽക്കുന്നതിനാൽ പല തടസ്സങ്ങളും ഇവർക്കുണ്ടായിന്ന് വരും. കാര്യ തടസ്സങ്ങൾ മെയിനായിട്ടുണ്ടാവും.
കാര്യതടസ്സങ്ങളാണ് ശനി കൂടുതലുണ്ടാക്കുന്നത്. എന്നാൽ ശനി ഇവർക്ക് ജാതകത്തിൽ നല്ല സ്ഥാനത്തിലാണെങ്കിൽ ഇതൊരു കുഴപ്പമില്ല കേട്ടോ, ശനി ഉപദ്രവിക്കില്ല. ജാതകത്തിൽ ശനി നല്ല സ്ഥാനത്ത്, ശനി പല ഉച്ചത്തിലൊക്കെ ജാതകത്തിൽ ഉച്ചത്തിലൊക്കെ നിൽക്കുന്ന ശനിയാണെങ്കിൽ നല്ല ഫലം തരും. ഇപ്പൊ ജാതകത്തിൽ ശനി എവിടെയാണെന്ന് നോക്കിയാണ് ശനിയെ കൊണ്ടുള്ള പൂർണ്ണ ഫലം നമുക്ക് പറയാൻ പറ്റുള്ളൂ. മൊത്തത്തിൽ ശനി ജന്മത്തിൽ നിൽക്കുന്നത് നല്ലതല്ല, ജന്മരാശിയിലെ ശനി നല്ലതല്ലല്ല. അതുകൊണ്ടാണ് ഈ ഗോചരവശപരമായിട്ട് വ്യാഴമാറ്റം കൊണ്ട് ഈ ഫലം ഞാനിവിടെ പറയുന്നത്.